ബജറ്റ് അവതരണം കഴിഞ്ഞതോടെ ധനമന്ത്രിക്ക് തെറിവിളി. പഴയ വാഹനങ്ങൾ കൈവശമുള്ളവർ കണ്ണും തള്ളിയിരിക്കുകയാണ്. കലിയിളകിയവർ ഗോപാലിനെ സൈബറിടത്തിൽ തെറി വിളിക്കുന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ നികുതി പതിനഞ്ച് അൻപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കുമെന്ന് ബജറ്റ് പ്രഖ്യാപനം. പതിനഞ്ച് വർഷം കഴിഞ്ഞ മോട്ടോർ സൈക്കിൾ സൈക്കിളുകളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പണമില്ലാത്തവർ മിക്കപ്പോഴും സെക്കൻഡ് ഹാൻഡ് കാറുകളോടാണ് ഉപ ആശ്രയിക്കുന്നത്. അവർക്ക് വലിയ പ്രതിസന്ധിയാണ് ബജറ്റിലെ പ്രഖ്യാപനം. പതിനഞ്ച് കോടി രൂപയുടെ അധിക വരുമാനമാണ് സർക്കാർ നോട്ടമിടുന്നത്. എന്നാൽ കോട്ടം സാധാരണക്കാർക്കാണ്. Used car, pre owned car വിപണിയും ക്ഷീണവുമുണ്ടാക്കും. ബജറ്റ് പ്രഖ്യാപനം ആഴ്ചത്തോറും ബജറ്റ് പ്രഖ്യാപനം ആഴ്ചത്തോറും കാർ മാറുന്നവരെയല്ല ബാധിക്കുന്നതെന്നും സാധാരണക്കാരെ ആണെന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും നടക്കുന്നു. സ്വന്തമായി ഒരു കാറ്, അത് പഴയതെങ്കിലും സ്വപ്നം കണ്ട് നടക്കുന്നവരുടെ വയറ്റത്തടിക്കുകയാണ് ധനമന്ത്രി എന്നൊക്കെയാണ് വിമർശനം. തീർച്ചയായും ധനമന്ത്രിക്ക് വാദിച്ചു ജയിക്കാൻ പോയിന്റുകളുണ്ട്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറക്കുന്നതിന് നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി പതിനഞ്ച് വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഈ നിബന്ധന ബാധകമാക്കിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ ഈ പശ്ചാത്തലത്തിലാണ് പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ തുടരുപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിന് നികുതി വർദ്ധിപ്പിച്ചത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എം വി ഡിയുടെ കണക്ക് പ്രകാരം കേരളത്തിൽ പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള ഇരുപത്തിയൊന്ന് ലക്ഷത്തിലേറെ വാഹനങ്ങളുണ്ടായിരുന്നു. ഇവയിൽ എത്രയെണ്ണം ഈ നാല് വർഷത്തിനിടെ പൊളിച്ചു എന്ന് വ്യക്തമല്ല. പലരുടെയും കൈവശം ഇത്തരം വാഹനങ്ങൾ ഉണ്ടാകുമെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവണമെന്നുമില്ല. പഴയ കാറിനോടുള്ള വൈകാരിക അടുപ്പം കൊണ്ട് വിറ്റ് കളയാത്തവരുമുണ്ട്. കേന്ദ്ര സർക്കാർ പൊളിക്കൽ നയം പ്രഖ്യാപിച്ചപ്പോൾ മലിനീകരണ പ്രശ്നമാണ് മുഖ്യമായി ഉന്നയിച്ചത്. അന്ന് കാർ നിർമ്മാതാക്കളെ സഹായിക്കാനാണ് എന്നുള്ള വിമർശനവും ഉയർന്നിരുന്നു. ശേഷിച്ചും കോവിഡിന് ശേഷം വിൽപ്പന പ്രശ്നം നേരിടുന്ന കാർ നിർമ്മാതാക്കൾക്ക് കൈത്താങ്ങാവാൻ പുതിയ കാറുകളേക്കാൾ യൂസ്ഡ് കാറുകളാണ് സംസ്ഥാനത്തെ വിപണിയിൽ വിറ്റുവരുന്നത്. യൂസ്ഡ് കാറുകളാണ് സംസ്ഥാനത്തെ വിപണിയിൽ വിറ്റുവരുന്നത്. നിർമ്മാണ വർഷം, ഓടിയ ദൂരം, എത്രാമത്തെ ഉടമസ്ഥത, നിലവിലുള്ള അവസ്ഥ എന്നിവയാണ് യൂസ്ഡ് കാറിന്റെ വിലയുടെ അടിസ്ഥാനം. യൂസ്ഡ് കാർ വിപണിയിൽ ഇനി പഴക്കം കുറഞ്ഞ കാറുകൾക്ക് മുൻപുള്ളതിനേക്കാൾ വില നൽകേണ്ടിവരും. എന്നാൽ പ്രായമായ കാറുകൾക്ക് വിപണിയിൽ വില കുറയുകയും ചെയ്യും. അൻപത് ശതമാനം നികുതി വർധനവിൽ ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗത്തിൽ ധനമന്ത്രി എന്തെങ്കിലും ഇളവ് തരുമോ എന്ന് കണ്ടറിയേണ്ടിവരും.